എന്താ മക്കളെ നിങ്ങളിങ്ങനെ? നിങ്ങളാണെങ്കിലിത് നിർത്തുന്നേ ഇല്ല. പിന്നെന്താ നമ്മൾ ചെയ്യേണ്ടത്? നമുക്കിത് കേട്ട് മതിയായി. നിങ്ങൾ നിർത്തൂല എന്നുള്ള കാര്യം നമുക്കറിയാം. നിങ്ങൾക്കിതിങ്ങനെ പുതിയത് കിട്ടിക്കൊണ്ടേയിരിക്കും. നല്ല സുഖമാണ് ഇത് പറയാൻ വേണ്ടിയിട്ട്. കുറേ ദിവസമായി ഇപ്പം തുടങ്ങിയിട്ട് യൂട്യൂബ് അങ്ങ് തുറക്കാൻ പറ്റുന്നില്ല. ഒരു ഷാജിത ഷാജിയും അതിനെ വലിച്ച് നീട്ടാൻ വേണ്ടിയിട്ട് വേറെയും കുറേ ആൾക്കാർ. ഞാൻ വിചാരിച്ചു ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടാകും എന്ന്. ഇന്നലെ തുറന്ന് നോക്കുമ്പോൾ വീണ്ടും ഇതുതന്നെയാണ്. അവളാണെങ്കിൽ ഒരു ദിവസം ഒന്ന് പറയുന്നു, പിറ്റേ ദിവസം വേറെ ഒന്ന് പറയുന്നു. സത്യാവസ്ഥ നമുക്കറിയില്ല. അറിയാത്ത കാര്യം അതിൻ്റെ അപ്പുറം മൂന്നും നാലും അഞ്ചെല്ലാം കൂട്ടിയിട്ടാണ് വേറൊരാൾക്കാർ പറയുന്നത്. എന്തിനാണ് അതിൻ്റെ എല്ലാം ആവശ്യം? നല്ല വീഡിയോസൊക്കെ എത്രയുണ്ട്. വീട്ടിൽ നിന്ന് കറി ഉണ്ടാക്കുന്നത്, ചോറുണ്ടാക്കുന്നത്, ചായ ഉണ്ടാക്കുന്നത്, ഷോപ്പിൽ പോകുന്നത്, അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ കിട്ടൂടെ? അതൊന്നും നിങ്ങൾക്ക് അറിയാം. അതൊന്നും ഇട്ടാൽ വീഡിയോസ് ഓടൂല എന്ന്. ആരാൻ്റെ കുറ്റങ്ങൾ പറഞ്ഞാൽ അത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാക്കും കേൾക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടല്ലേ നിങ്ങൾ അങ്ങനെ ഇടുന്നത്? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ അതന്നെ തുടർന്ന് പോകണോ? ഇപ്പം ഈ കഴിഞ്ഞ നോമ്പിന് ഒരു ബിഗ് ബോസ് വന്ന ശേഷം, ബിഗ് ബോസ് അല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ അതൊന്നും അറിയില്ലേനു. ഇപ്പോൾ ജാസ്മി അതിൽ പോയ ശേഷം റബ്ബേ നോമ്പിന് തുറക്കാൻ പറ്റൂല. എവിടെ നോക്കിയാലും ജാസ്മിനെ കൊണ്ടുള്ള കുറ്റങ്ങൾ പറയൽ. എന്തിനാന്ന് അതിൻ്റെ എല്ലാം ആവശ്യം? കുറച്ച് പറയുക, എന്നിട്ട് ബാക്കി അങ്ങ് ഒഴിവാക്കുക. ഇത് അതല്ല, അതന്നെ പിടിച്ച് തൂങ്ങി നീ. ആരെയും ഞാനങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് പറയുന്നതല്ല, പൊതുവേ ഉള്ളൊരു കാര്യം പറയുന്നതാണ്. അഭിപ്രായം പറയാല, ഒരാളെ അങ്ങനെ എടുത്ത് പറയുന്നൊന്നുമില്ല ഞാൻ. അതായത് ഒരാൾക്കൊരബദ്ധം പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് തിരുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിന് പകരം എന്താ ചെയ്യുന്നത്? ലോകത്തുള്ള എല്ലാവരെയും അങ്ങ് അറിയിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നല്ലൊരു പരിപാടിയാണോ? അവർക്കല്ലേ അതിൻ്റെ സത്യാവസ്ഥ അറിയാകൂ, അല്ലേ? ഇപ്പോൾ കുറേ ആൾക്കാർ ചെയ്യുന്നത് എങ്ങനെയെങ്കിലും വീഡിയോ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം, അതിന് വേണ്ടിയിട്ട് ഇല്ലാത്തതും ഉള്ളതും ആടുന്ന് എന്താ കിട്ടുന്നത് ഈടുന്ന് എന്താ കിട്ടുന്നത് അതൊക്കെ പൊറുക്കി എടുത്തിട്ട് അങ്ങനെ അങ്ങ് ഇടൽ തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അവരെ മാംസം കഴിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. അതേപോലെ തന്നെയല്ലേ മറ്റുള്ളവർ. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുക. ഉള്ളത് പറയലും തെറ്റ് തന്നെയാണ്, ഇല്ലാത്തത് പറയലും തെറ്റ് തന്നെയാണ്. അത് അവർക്ക് ഇഷ്ടമാണോ ഇല്ലേ എന്ന് നോക്കണ്ടേ? അങ്ങനെ നോക്കണോ? അതല്ലേ വേണ്ടത്. കുടുംബ പ്രശ്നമൊക്കെ യൂട്യൂബിൽ വന്നിരുന്നിട്ട് പറയുമ്പം നല്ല സുഖം ഉണ്ടാക്കും. നമുക്കറിയാം ആ വീഡിയോസ് നല്ലോണം ഓടിയിട്ട് അതിന് കണക്കായ പൈസ നിങ്ങൾക്ക് കയറും എന്നുള്ള കാര്യം എനക്കറിയാം. കാരണം നമ്മളും ഈ ഒരു യൂട്യൂബേഴ്സ് തന്നെയല്ലേ. അപ്പോൾ പൈസ എന്ന് പറയുന്ന സാധനം പെട്ടെന്ന് തീരും. ഒന്നുമില്ലെങ്കിൽ രോഗം വന്നാൽ കോടിക്കണക്കിന് പൈസയാണ് പോകുന്നത്. പക്ഷേ മറ്റേ ഒരു സാധനമല്ലേ വേണ്ടത്. അപ്പോൾ പ്രശ്നങ്ങളില്ലാത്ത വീടുകളുണ്ടാവില്ല, അതൊക്കെ സാധാരണ തന്നെയാണ്. വലിയ പ്രശ്നമില്ലെങ്കിലും ചെറിയ തട്ടി മുട്ടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ വന്ന് വിളമ്പാന്ന് പറയുമ്പോൾ അയ്യോ എൻ്റെ റബ്ബേ, അതൊക്കെ നിങ്ങൾക്ക് തന്നെയല്ലേ ഒരു കുറവ്.
ഒന്നോ രണ്ടോ ആൾക്കാരോട് എന്താ പറയുക, നിങ്ങളാ മനസ്സിലെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് പറയാമെന്നല്ലാണ്ട് ഈ എന്താ പറയുക യൂട്യൂബിൽ വന്നിടാൻ പാടില്ല. എന്തായാലും ഉമ്മ ഉമ്മ തന്നെയാണ്, ഉപ്പ ഉപ്പ തന്നെയാണ്, മക്കൾ മക്കൾ തന്നെയാണ്, ഭർത്താവ് ഭർത്താവ് തന്നെയാണ്, ഭാര്യ ഭാര്യ തന്നെയാണ്, ആരാരെ അതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോഴത്തെ ദേഷ്യത്തിന് വന്നിട്ട് നിങ്ങൾ പറയുന്നതായിരിക്കും യൂട്യൂബിൽ, അത് നമുക്കറിയാം. പക്ഷെ അത് വലിച്ചിടാൻ ആൾക്കാരുണ്ട് എന്നൊരു ബോധം ആർക്ക് വേണം? നിങ്ങൾക്കും കൂടി വേണ്ടേ? ആരെയും അങ്ങ് പേരെടുത്തിട്ട് കൂടുതലായിട്ട് പറയേണ്ട കാര്യങ്ങളിങ്ങനെ പറയാന്നല്ലാണ്ട് അല്ലേ? അല്ലെങ്കിൽ കുടുംബ പ്രശ്നം അത് അവരെ പ്രശ്നമല്ലേ, അത് അവരുമായിട്ട് അങ്ങ് തീർത്ത് വിട്ട് എന്തിനിങ്ങനെ വലിച്ച് നീട്ടിക്കൊണ്ട് പോകുന്നത്? കേൾക്കുന്നവർക്ക് കേൾക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, അവർക്കിതാണ് കേൾക്കേണ്ടത്. എന്താ ചെയ്യുക, എന്താ പറയുക, അവരവരെ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ആരാൻ്റെ കാര്യം കേൾക്കാനാണ് ഒട്ടുമിക്ക ജനങ്ങൾക്ക് ഇന്നിഷ്ടം. അത് നല്ലൊരു സുഖമല്ല, അത് നിങ്ങൾക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കും. കാരണം എന്താ വെച്ചാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നൂറ് കൂട്ടം പ്രശ്നങ്ങളുണ്ടാകും, അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു കാര്യം കൂടി എന്തിനു തലയിൽ കയറ്റി നടക്കുന്നു, കുറച്ചൊക്കെ അങ്ങ് ഒഴിവാക്കാന്നല്ലാണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ മനസ്സെന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും ഇല്ലേ. മാനസികമായിട്ട് ഒരാളെ തകർ എന്താ പറയുക തകർത്താൽ അവർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലോ നിങ്ങൾ മരിക്കുന്നത് വരെ നിങ്ങൾക്ക് ആ സങ്കടം തീരുമോ? എപ്പോഴും നമ്മൾ വിചാരിക്കേണ്ടത് നമ്മൾ മാത്രം തിന്നുകയും കുടിക്കുകയും സന്തോഷിച്ചാൽ മതിയാ, അതെല്ലാവർക്കും കിട്ടണ്ടേ, അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്. ആരുടെയും അഭിമാനം വലിച്ച് എന്താ പറയുക പിച്ച് ചീന്തരുത്. യൂട്യൂബിൽ പിന്നെ ഇപ്പോൾ ഇതുതന്നെയാണ് ഓടിക്കൊണ്ടേയിരിക്കുന്നത്, നിർത്തുന്നേ ഇല്ല അല്ലേ? ഇങ്ങനെ തുടർന്ന് കൊണ്ടുപോയി ആരെങ്കിലും ഒരാൾ ഒന്ന് നിർത്തി വെക്കുക, അതും ഇല്ല അല്ലേ? എന്താ ചെയ്യുക? എന്നാലും നമ്മൾ വീഡിയോൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. ഇതിപ്പോൾ ഞാൻ ചെമ്മീൻ വെച്ചിട്ടും പച്ചരി വെച്ചിട്ടും കൽത്തപ്പാണ് ഉണ്ടാക്കിയത്. ചെമ്മീൻ കൽത്തപ്പം നല്ല ടേസ്റ്റാണ്. കഴിച്ചവരുണ്ടെങ്കിൽ കമൻ്റ് ആക്കണേ. രണ്ട് മൂന്ന് മണിക്കൂർ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കഴുകിയ ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റുക. അതിൻ്റെ കൂടെ ചോറും തേങ്ങയും ഒരു മുട്ട, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ വലിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ഇല്ലേനു, അതാണ് ഞാൻ നേരത്തെ ആ ഒരു ജാറെടുത്ത് കാണിച്ച് തന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു മുപ്പത് മിനിറ്റ് കുക്കാക്കി എടുക്കുക. കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ. ഞാനിതിപ്പോൾ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഉണ്ടാക്കിയത്. ഇതെല്ലാം ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ഒമ്പതര മണിയായിട്ടുണ്ട് മക്കളെ. നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ മക്കൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്.
ഇതിൻ്റെ മേൽഭാഗം ഉണ്ടല്ലോ, അത് ഞാനിങ്ങനെ കുറച്ചൊന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതിപ്പോൾ ടൈം കൂടിപ്പോയി കിട്ടും. പിന്നെ നേരത്തെ കാലത്തെല്ലാം ഉണ്ടാക്കണം ഇത്. എന്നിട്ട് ഇത് ഉറക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ ആ മുകൾ ഭാഗമെല്ലാം ശരിക്കും കിട്ടൂ. ഇതിപ്പോൾ നമുക്ക് തീരെ സമയമില്ലല്ലോ, സമയം കൂടിപ്പോയി കിട്ടും വീഡിയോ എടുക്കലെല്ലാം ആയിട്ട്. അങ്ങനെ അത് കട്ട് ചെയ്തിട്ട് ഇനി ഇതിങ്ങനെ കഴിക്കാൻ പോകുന്നു. പിന്നെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ എന്താണെന്നുള്ളത് കമൻ്റാക്ക്. എല്ലാവർക്കും സുഖമല്ലേ? പുതുതായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നിൽക്ക്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ പോട്ട് കുഴപ്പമൊന്നുമില്ല. മറ്റ് എന്താ പറയുക, സ്ഥിരം കാണുന്നവർ നിങ്ങൾ നല്ല നല്ല കമൻ്റെല്ലാം ആക്ക്, നിങ്ങളെ വിശേഷങ്ങൾ അറിയിക്ക്. വേറെ എന്താ വിശേഷങ്ങൾ പറയാനുള്ളത്? കൂടുതലായിട്ട് ഈ ഒരു വീഡിയോയിൽ ഇല്ലയെന്ന് തോന്നുന്നു. വലിച്ചു നീട്ടിയിട്ട് ഞാൻ കൊണ്ടുപോകുന്നില്ല. ഇൻഷാല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. അതെല്ലാം നല്ലത്. Okay, bye bye.